പ്രണയമറവിൽ മതപരിവർത്തനം ലക്ഷ്യമിട്ടുള്ള ലൗ ജിഹാദ് കെണിയെ തുറന്നുകാട്ടി ഏറെ ശ്രദ്ധ നേടിയ ഹറാമി ഹ്രസ്വചിത്രത്തിന്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങി. ട്രൂത്ത് വിഷൻ മീഡിയയുടെ ബാനറിൽ യൂട്യൂബിലൂടെ റിലീസ് ചെയ്തിരിക്കുന്ന ചിത്രത്തിന് Harami 2 the lost sheep എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. റിലീസ് ചെയ്ത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിരവധി പേരാണ് ഈ ഹ്രസ്വചിത്രം കണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ മോളോട് ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ സാറേ. ഞങ്ങളോട് സംസാരിച്ച അവളുടെ വിഷമമെല്ലാം മാറും, അവളുടെ മനസ്സ് മാറും. ഞങ്ങൾ അവളെ കൊണ്ടുപോയിക്കോട്ടെ സാറേ.
ഹറാമിയുടെ ആദ്യ ഭാഗം അവസാനിച്ചിരിക്കുന്ന ദൃശ്യത്തിൽ നിന്നാണ് രണ്ടാം ഭാഗം ആരംഭിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. റീചാർജ് ചെയ്ത മൊബൈൽ കടക്കാരൻ പെൺകുട്ടിയുടെ മൊബൈൽ നമ്പർ ലവ് ജിഹാദിന് കരുക്കൾ നീക്കുന്ന വ്യക്തിക്ക് നമ്പർ അയച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങളിൽ നിന്നാണ് ഹ്രസ്വചിത്രം മുന്നോട്ട് പോകുന്നത്. ഇടവകയിൽ നടന്ന ലവ് ജിഹാദ് സംഭവത്തിന് പിന്നാലെ കാസ പ്രവർത്തകർ ഇടവക വൈദികനെ കാണുന്നതും പെൺകുട്ടിക്ക് സംഭവിച്ച കാര്യങ്ങളുമാണ് കഥയുടെ ഇതിവൃത്തം. ലവ് ജിഹാദ് കെണിയെക്കുറിച്ച് പെൺകുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കുവാൻ പോലീസ് സ്റ്റേഷനിൽ മാതാപിതാക്കൾ കിണഞ്ഞു പരിശ്രമിക്കുന്നതടക്കമുള്ള വൈകാരിക ദൃശ്യങ്ങൾ കാണികളുടെ കണ്ണിനെ ഈറനണിയിക്കുന്നതാണ്.
തൊടരുതെന്നെ. മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? മനാഫിനെ മതി എന്ന് പറഞ്ഞാൽ മനാഫിനെ മതി.
എന്താ പോലീസ് സ്റ്റേഷനിൽ നിന്നാണോ ബഹളം? മതി മതി മതി, ബാക്കിയൊക്കെ ഇനി മജിസ്ട്രേറ്റിന് മുമ്പില്.
കേരളത്തിൽ നടന്ന ലവ് ജിഹാദ് സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ഹ്രസ്വചിത്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ വീഡിയോയോടനുബന്ധിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. വയനാട് വടുവഞ്ചാലിൽ സ്ഥിതി ചെയ്യുന്ന അനുഗ്രഹ ധ്യാനകേന്ദ്രത്തിലാണ് ഹ്രസ്വചിത്രത്തിന്റെ സിംഹഭാഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ട്രൂത്ത് വിഷൻ മീഡിയയുടെ ബാനറിൽ ജെയിംസ് ആന്റണി നിർമ്മിച്ചിരിക്കുന്ന ഹ്രസ്വചിത്രം ഷിജിൻ കെ DA ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. സോബിൽ ജോൺ കദളിയിലാണ് തിരക്കഥ. Shekinah news, Kochi.